ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനൊരു കോഴ്സ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അത് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു. ശരിക്കും ഞാനിങ്ങനെ ചെയ്യണം എന്നൊക്കെ ഓർക്കും, പിന്നെ അങ്ങ് മറന്നു പോകും. അങ്ങനെ നീണ്ടു നീണ്ടു പോകുമായിരുന്നു.
ഇപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ റീൽസ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കിനും പ്ലസ് ടുവിൻ്റെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഭയങ്കര ടഫായിരുന്നു. അങ്ങനെ കുറേ ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനിങ്ങനെ പഴയ കാലമൊക്കെ ഓർക്കുമായിരുന്നു. ഞാൻ പ്ലസ് 2 സയൻസ് ആയിരുന്നു. അപ്പോൾ അന്നത്തെ എക്സാമും അതിൻ്റെ വേണ്ടി പഠിച്ചതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, പണ്ട് ഒന്ന് പഠിക്കാനുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ, പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറേ മണിക്കൂർ ഡിസ്ട്രാക്ഷനൊന്നും ഇല്ലാതെ പഠിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഓർക്കും ഭയങ്കര പാടാണല്ലേ, റീൽസും ഇൻസ്റ്റയും ഫേസ്ബുക്ക് യൂട്യൂബ് അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ്. ചിലപ്പോൾ പഠിക്കാമെന്ന് ഓർത്തിട്ട് ജസ്റ്റ് ഒരു മെസ്സേജ് വരുമ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫോൺ എടുക്കുമ്പോഴായിരിക്കും പിന്നെ അവിടുന്ന് നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ നോക്കി നോക്കി പോകുന്നത്. ഇന്ന് തന്നെ ഞാൻ ഈ കോഴ്സ് രാവിലെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ഓർത്തതാണ്. പക്ഷേ രാവിലെ ഇതുപോലെ എന്തോ ഒരു ഫോൺ ഞാൻ മാറ്റി വെച്ചിട്ട് എന്തോ ഒരു കാര്യം നോക്കാൻ വേണ്ടി ഫോൺ എടുത്തതാണ്. പിന്നെ അതിനകത്തുനിന്ന് ഒരു മണിക്കൂർ പോയതറിഞ്ഞില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, ദൈവമേ എന്തോ ഒരു ഡിസ്ട്രാക്ഷൻ ആണെന്നൊക്കെ. അപ്പോൾ ഈ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ഫോൺ നോക്കത്തില്ല എന്ന് വിചാരിച്ച് ഇന്ന് തന്നെ തീർക്കും എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഇന്ന് തന്നെ ഞാനത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എനിക്ക് പഠിക്കുമ്പം എനിക്ക് പെട്ടെന്ന് കുറച്ചുകൂടെ ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നെങ്കിൽ പോയിൻറ്റ്സ്, ഇപ്പം വലിയ പാരഗ്രാഫൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ അതിനകത്തുനിന്ന് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആയിട്ട് നോട്ട്സ് ക്രിയേറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഈ ബ്ലോക്ക് ഡയഗ്രമായിട്ട് വരച്ചാലും കുറച്ചുകൂടെ ഓർമ്മ നിൽക്കാറുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിനകത്താണെങ്കിൽ ഭയങ്കര കോംപ്ലക്സ് ടോപ്പിക്സ് പോലും അവർ ഭയങ്കര കുറച്ചുകൂടെ എന്താ പിക്ചറൈസേഷൻ, കുറച്ച് പടമൊക്കെ വരച്ച് ബ്ലോക്സൊക്കെ വരച്ചിട്ട് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. നമ്മളങ്ങനെ വായിക്കാനും നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും. ഞാൻ ഓർക്കുക, നമ്മുടെ ബിടെക്കിൻ്റെ ഒക്കെ ടെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരഗ്രാഫ് കണക്കിനിങ്ങനെ എക്സാമിൻ്റെ സമയത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും തലയിലും കയറൂല, തീരത്തുമില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ഫീലായിരുന്നല്ലോ. എനിക്ക് വർക്കൗട്ടായ മെത്തേഡ്സ് ആട്ടോ. ഞാനിങ്ങനെ ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ട് നോട്ട്സ് എഴുതിയിട്ട് പിന്നെ റെഫർ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഓർമ്മ കിട്ടുമായിരുന്നു. പിന്നെ അതുപോലെ ബ്ലോക്ക് ഡയഗ്രാം വരച്ചിട്ട് നോട്ട്സ് ഉണ്ടാക്കിയാലും കുറച്ചുകൂടെ ഓർമ്മ നിൽക്കുമായിരുന്നു. എനിക്കൊന്ന് ഇമേജായിട്ടും അതുപോലെ ഇതുപോലെ ബ്ലോഗ്സ് ആയിട്ടൊക്കെ കാണുവാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഓർമ്മയിൽ നിൽക്കുമെന്ന് തോന്നുന്നു. അതുപോലെ ഞാൻ വേറൊരാളെ പഠിപ്പിക്കുന്നത് പോലെ ഇരുന്ന് പഠിക്കുമായിരുന്നു കേട്ടോ. ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും കുറച്ചുകൂടെ ഓർമ്മ നിൽക്കുമെന്ന് തോന്നും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഓർക്കുമായിരുന്നു, ദൈവമേ അന്നൊക്കെ ഈ 4 മൊഡ്യൂൾസൊക്കെ എങ്ങനെ ഒറ്റ ദിവസം കൊണ്ടൊക്കെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്തതെന്ന്. ഇപ്പോഴൊക്കെ നമ്മൾ ഈ നോവൽസോ അങ്ങനെ എന്തെങ്കിലും ബുക്സൊക്കെ വായിക്കാൻ നോക്കുമ്പോഴേ നമുക്കങ്ങ് ഭയങ്കര എന്താ ഒരു വായിക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നത്തില്ല. പക്ഷേ ഫോണിൽ വീഡിയോസ് കാണുവാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ കൺസ്യൂം ചെയ്ത് കൺസ്യൂം ചെയ്ത് അങ്ങനെ മൈൻഡ് അങ്ങനെ ആവുകയെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ടൊന്ന് വായിച്ചൊന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇതിലോട്ടങ്ങ് വന്നോളും. ഞാൻ ഇടയ്ക്ക് വായിക്കുമായിരുന്നു, പിന്നെ കുറേ നാളായിട്ട് അതൊക്കെ സ്റ്റോപ്പായി. അപ്പം ഞാൻ വീണ്ടും ഇതുപോലെ ബുക്സ് വായിക്കാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്കിനും എനിക്കങ്ങനെ വായിക്കുമ്പോൾ മനസ്സവിടെ നിൽക്കുന്നില്ല. ഞാൻ ആദ്യത്തെ പാരഗ്രാഫ് വായിക്കുന്നു, വായന മാത്രം നടക്കുന്നുണ്ട്, മനസ്സിലോട്ടൊന്നും കയറുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥ. രണ്ടാമത് വായിച്ചു, മനസ്സിലോട്ടൊന്നും കയറില്ല, അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. പിന്നെ കുറേ കുറേ മനസ്സിരുത്തി വായിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചാണ് പിന്നെ ആ ഒരു ഫ്ലോയിലോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് വർക്കൗട്ടായിട്ടുള്ള സ്റ്റഡി മെത്തേഡ്സൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.